ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം ലബ്നാനിൽ, അതായത് ബെയ്റൂട്ടിൽ, അതേപോലെ തന്നെ ടയർ പ്രദേശം, ഇത്തരം മേഖലകളിലൊക്കെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് IDFന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. ലബ്നാനിലെ ഹമാസിന്റെ മേധാവി ഫതഹ് ഷരീഫ് അബു അൽ അമീൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. ടയർ പ്രദേശത്തേക്ക് ഇസ്രായേലി സൈന്യം നടത്തിയിട്ടുള്ള ആക്രമണത്തിലാണ് ഈ ഫതഹ് ഷരീഫ് അബു അൽ അമീൻ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ലബ്നാനിലെ ഹമാസിന്റെ മേധാവിയാണ് ഈ ഫതഹ് ഷരീഫ് എന്ന് പറയുന്നത്. മിക്കവാറും നിങ്ങളൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ മിക്കവാറും ഈ വാർത്ത വരാൻ സാധ്യതയുള്ളത് ഇങ്ങനെയായിരിക്കും: UNനിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകൻ പോലും കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ, UN ഉദ്യോഗസ്ഥൻ പോലും കൊല്ലപ്പെട്ടു എന്ന രീതിയിലായിരിക്കാം മിക്കവാറും ഈ ഒരു വാർത്ത നമ്മുടെ മൗദൂദികളൊക്കെ തന്നെ കൊടുക്കാൻ സാധ്യത ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഈ ഫതഹ് ഷരീഫ് എന്ന ഭീകരന് പാലസ്തീനിലെ അഭയാർത്ഥികൾക്കായുള്ള UN relief and works ഏജൻസിയായ UNRWAയിൽ ജോലി ചെയ്തിരുന്ന ഫതഹ് ഷെരീഫ് അതിന്റെ അധ്യാപക സംഘടനയുടെ ചെയർമാനുമായിരുന്നു. UNനുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ പാലസ്തീൻ അഭയാർത്ഥികളൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഫതഹ് ഷെരീഫ് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇതേ ഫതഹ് ഷെരീഫാണ് ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് അവരെ കൊണ്ടാവുന്നത് പോലെ ക്രൂരതകൾ, ഭീകര പ്രവർത്തനം ഹമാസ് ചെയ്തതിന് ഈ ഫതഹ് ഷെരീഫ് പരസ്യമായിട്ട് പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. അതേപോലെ തന്നെ ഈ ഫതഹ് ഷെരീഫിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ലബ്നാനിലാണ്. ഈ ലബ്നാനില് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ ഒരു പ്രവർത്തനത്തിനാണ് ഈ ഫതഹ് ഷെരീഫ് പ്രധാനമായിട്ട് ലബ്നാനിൽ നിന്ന് പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ആയുധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വലിയ രീതിയിൽ ഹമാസ് ഹിസ്ബുള്ള ബന്ധം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഏകോപിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഈ ഫതഹ് ഷെരീഫ് ലബ്നാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭീകരനെയാണ് ഇസ്രായേലി സൈന്യം ടയർ മേഖലയിലെ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം നിരന്തരം ഉയർത്താറുണ്ട്.
യുഎന്നുമായി UN ഏജൻസിക്കായി പ്രവർത്തിക്കുന്ന പാലസ്തീൻ ഗാസയ്ക്കായി ബന്ധപ്പെട്ട പ്രവർത്തനം നടക്കുന്നതിൽ ഈ ഹമാസികൾ കടന്ന് കയറിയിട്ടുണ്ട് എന്ന് ആ ആരോപണങ്ങളൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ യാഥാർത്ഥ്യമാവുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫതഹ് ഷെരീഫ് എന്ന ഭീകരന് UN ഏജൻസിയൊക്കെയായി ബന്ധപ്പെട്ട് പാലസ്തീനിലെ അധ്യാപക സംഘടനയുടെ ചെയർമാൻ പോലുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ലബനാനിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട മേധാവിയാണ് ഈ ഫതഹ് ഷെരീഫ്. ഈ ഫതഹ് ഷെരീഫ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ളൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും വളരെ ഏറെ പ്രതീക്ഷ തന്നെയാണ്. ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇസ്രായേൽ പോരാടുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ലബനാനിലാള്, അങ്ങനെ പല സ്ഥലങ്ങളിലാള്, ഹിസ്ബുള്ളക്ക് 5 ഭൂഖണ്ഡങ്ങളിലായിട്ട് അവരുടെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. ഇതുപോലെയുള്ള ഹിസ്ബുള്ള പോലെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനക്കെതിരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുക. അതേപോലെ തന്നെ ഹൂത്തികൾക്കെതിരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തുക. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖമൊക്കെ ഇസ്രായേൽ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഹമാസിന് നേരെ ആക്രമണം നടത്തുക. ഈ ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടുകൾക്ക് നേരെയൊക്കെ തന്നെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുക. ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാ ഇസ്രായേൽ സൈന്യം ഇന്ന് പോരാട്ടം നയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് നമ്മുടെ രാജ്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഭീകര പ്രവർത്തനം നടത്തുന്ന ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് പോലും ഹമാസിന് വലിയ ബന്ധ. ഖാലിദ് മിഷല് ഈ പറയുന്ന ഹമാസിന്റെ മുൻ മേധാവിയാ ഖത്തറിൽ വെച്ചിട്ട് ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അതെന്തിനാ? ഹമാസ് ഈ ഇവിടെ മൗദൂദികളും ജിഹാദികളും സുടുകളൊക്കെ പ്രചരിപ്പിക്കും പോലെ പാലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പാലസ്തീൻ മോചനത്തിന് വേണ്ടി എന്നൊക്കെ കള്ളമല്ല ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ മോചനത്തിന് പ്രവർത്തിക്കുന്നവർ എന്തിനാ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ മേധാവികളുമായിട്ട് കൂടിക്കാഴ്ച ഖത്തറിൽ നടത്തിയത്? പിന്നെ ഇവിടെ പോരാളികൾ, ഈ പറയുന്ന പാലസ്തീന്റെ പോരാളികൾ എന്നൊക്കെ പറയുന്ന സകല ആളുകളോടും പറയാം, ഈ പാലസ്തീൻ എന്ന സ്ഥലം, ആ ഒരു പ്രദേശം രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഈ ഒക്ടോബർ 7-ന് മുമ്പ് വരെ സകല സമാധാനത്തോടെയായിരുന്നു അവിടെ ഈ പറയുന്ന ഗാസയിലെ ജനതയൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറി ആക്രമണങ്ങൾ, ഭീകരവാദ പ്രവർത്തനം നടത്തിയതിനു ശേഷം ഈ പറയുന്ന ഗാസയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. ഈ ഗാസയിലൊന്നും ഒരു സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം ഒക്ടോബർ 7 മുമ്പ് വരെ ഇല്ലായിരുന്നു. ഇസ്രായേലിനെ ഹമാസ് എന്ന് ചൊറിഞ്ഞോ അന്ന് മുതലാ ഈ ഗാസയിലെ ആളുകളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ഈ ഗാസയിലൊക്കെ സകല സാധാരണക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഹമാസാണ്. ഹമാസ് എന്ന ഭീകര സംഘടന. മനുഷ്യത്വത്തിനൊക്കെ വേണ്ടി ആർക്കെങ്കിലും ശബ്ദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹമാസിനെതിരെ തന്നെയാണ് ശബ്ദിക്കേണ്ടത്. ഹമാസൊക്കെ ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയാ. ഇതൊക്കെ ഇല്ലാതാവേണ്ടത് ലോക സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളുടെയും അത്യാവശ്യ. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഈ രാജ്യത്തെ അന്തസ്സുള്ള ഒരു പൗരനും പിന്തുണയ്ക്കാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരായിട്ട് പോലും ഹമാസിന്റെ മുൻ മേധാവി ഖാലിദ് മിശ്അൽ ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതെന്തിനാ? അങ്ങനെ ലോകം മൊത്തം ഭീകരവാദ പ്രവർത്തനം തന്നെയാ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെ സകല ഭീകരവാദ സംഘടനകളെയും ലക്ഷ്യം. അതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, ഇസ്രായേൽ പോരാടുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഒരു തർക്കവും വേണ്ട, ഇസ്രായേലിനെ തന്നെയാണ് പിന്തുണയ്ക്കേണ്ടത്. ഇസ്രായേൽ തന്നെയാണ് ഈ പോരാട്ടത്തിൽ വിജയിക്കേണ്ടത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.